ഹലോ, അസ്സലാമു അലൈക്കും.
കൂന്തൽ.
അപ്പം നമ്മളിന്ന് കൂന്തൾ നിറച്ചത് എങ്ങനെ ചെയ്യാൻ നോക്കാം കേട്ടോ.
This കൂന്തൽ.
വൈറൽ കൂന്തൽ. അപ്പോൾ എങ്ങനെ നോക്കാം.
കൂന്തൽ.
ഇതിന് വേണ്ട സാധനങ്ങൾ: സവാള 1.5, ഒരു മുറി തക്കാളി,
സവാള 1.5, തക്കാളി, മല്ലിച്ചപ്പ്, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ജീരക മസാല,
പച്ചമുളക്, മല്ലിപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ കാണിച്ചു തരാൻ പറ്റൂല. കുച്ചി.
പിന്നെ നമ്മളെ സ്റ്റിക്കും. ഇതാ തേങ്ങ.
തേങ്ങ അരച്ചത്.
ഇതാ ഇഞ്ചി പേസ്റ്റ് വേണ്ട, പറയാൻ മറന്നുപോയതാ. അതാ.
മറന്നു.
അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം നമുക്ക് ഇൻഷാല്ല. പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഇടാം കേട്ടോ. വെളിച്ചെണ്ണ ഇവിടുത്തെ കാലാവസ്ഥക്ക് കട്ട പിടിച്ചതാ.
സവാള ട്ടോ.
അപ്പോൾ എണ്ണ ചൂടായി നമ്മൾ ഈ സവാള ഇട്ട് കൊടുക്കാം കേട്ടോ.
കുറച്ച് സാൾട്ട് ഇട്ടാ.
അപ്പോൾ ഇതാ ഉള്ളി വാടാൻ കുറച്ച് സാൾട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതിക്ക് ആവശ്യമുള്ള. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി വാടി വന്നിങ്ങനെ. അപ്പോൾ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ, അരിഞ്ഞ് വെച്ചാൽ. ഉള്ളി വാടുമ്പോൾ തന്നെ നമുക്ക് ഇതിന്റെ കുറച്ച് ചിറകും ഇതൊക്കെ ഇല്ലേ, അതൊക്കെ ഇതിലിട്ടുണ്ട് ഒക്കെ വേവിച്ച അപ്പോൾ നല്ലോണം വെന്തോളും. അപ്പോൾ എടുത്ത് വെച്ച മസാലകൾ അതിലിട്ട് കൊടുക്കും നമ്മൾ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ജീരകം.
ജീരക മസാല.
പെപ്പർ പൊടി ഇട്ടാട്ടോ കുറച്ച് വേണമെങ്കിൽ, ഞാൻ ഇട്ടിട്ടില്ല.
ഇടാം. അരച്ചു വെച്ച തേങ്ങ, നല്ല അടിപൊളി തേങ്ങ.
മതി. ലാസ്റ്റ് മല്ലിച്ചപ്പ്.
അടിപൊളി അഡാർ ഐറ്റമാണ് നമ്മളുടെ കൂന്തൽ നിറക്കുക.
അപ്പം തന്നെ പിടിച്ചിട്ട് നടക്കണം.
കണ്ടോ? ഇല്ല, ഓക്കെ.
അപ്പോൾ അതാ കൂന്തളിങ്ങനെ നിറക്കാം നമ്മൾ ഇതിനുള്ളിലേക്ക് മസാല, കൂന്തളല്ല. അപ്പോൾ ഇതിന്റെ തല ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിക്ക് എടുക്കണം കേട്ടോ. അപ്പോഴത്തേന് ഫോൺ വന്നു, അതാണ് വീഡിയോയിൽ പിന്നെ വോയിസ് കൊടുക്കാൻ പറ്റാഞ്ഞ്. ഇങ്ങനെ ഒരു ഈർക്കിളി വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക. പിന്നെ അതൊരു പാനിലിങ്ങനെ അടുക്കി വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുത്ത്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടി ഇട്ടു. എന്നിട്ട് അതിലേക്ക് ഈ കൂന്തൽ പെറുക്കി വെച്ചിട്ട് പരട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പരട്ടിയിട്ട് പൊരിച്ചെടുക്കണം. പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ, നല്ല ശ്രദ്ധിക്കണം, കൈയൊക്കെ പൊള്ളിപ്പോവും. ഞാൻ തന്നെ പെട്ടുപോയിക്കണം.
അതപ്പോൾ പൊരിഞ്ഞ് വന്നപ്പോൾ നമ്മൾ ആ കൂന്തൽ വേവിച്ച വെള്ളമില്ലേ, അതും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലൊന്ന് മൂടി വെച്ചിട്ട് വെള്ളം വറ്റുവോളം ഒന്ന് ഇതാക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കൂന്തൽ പൊരിച്ചത് റെഡി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട്
അടുപ്പത്തുനിന്ന് മാറ്റി വെച്ച് കോരി കേട്ടോ.
എല്ലാവരും
പൊട്ടിത്തെറിയാ, പൊട്ടിത്തെറി.
അഭിപ്രായം പറയും. ഇങ്ങനെ എന്താണ്?